ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു നാച്ചുറൽ ഡൈയുടെ കൂട്ടാണ്. അപ്പോൾ ആ ഒരു പൗഡർ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. സാധാരണ നമ്മൾ അറിയാമല്ലോ, ഒരു ഒരു ഇത്തിരി ഏജ് ആകുമ്പോഴത്തേക്കൊക്കെ ആൾക്കാരുടെ, നമ്മൾ സ്ത്രീകളുടെ എല്ലാം ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് നര തുടങ്ങും. അങ്ങോട്ട് സ്റ്റാർട്ടിങ് നമ്മൾ ആ നര അങ്ങോട്ട് മറയ്ക്കാൻ പെടുന്ന പാട് ഭഗവാനെ, ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാക്സിമം നിൽക്കും. അപ്പോൾ നമ്മൾ പല പല ഡൈകൾ ഉപയോഗിക്കുന്നുണ്ട്, പോയിട്ട് ഐബ്രോ പെൻസിലുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തൽക്കാലത്തേക്കാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ ഡൈയുടെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ എല്ലാ കൈവാക്കിന് കിട്ടുന്ന സംഭവങ്ങൾ വെച്ച് തന്നെയാണ്. അത് മാത്രമല്ല, തലമുടിക്കും തലയോട്ടിക്കും ഒക്കെ തണുപ്പ്, ത മുടി വളരാനുള്ളത് എല്ലാം ഈ ഒരു ഇൻഗ്രീഡിയൻസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. മറ്റേ കെമിക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര സമയം വരെ നമ്മൾ തലയിലൊക്കെ വെക്കാൻ പറ്റുള്ളല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ട് നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. കരിച്ച എല്ലാം നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. ഇതിപ്പോൾ കറുത്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നമുക്കിത് കരിച്ചെടുക്കേണ്ട സംഭവമാണ്. അതുകൊണ്ട് ഇത്തിരി അഴുക്കായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ബീട്രൂട്ട് ഞാൻ ഉണക്കി ഒരു പകുതി എൻ്റെ ജലാംശം കളഞ്ഞിട്ട് വെച്ചേക്കാണ്. ഇതെല്ലാം ഈ കൂട്ടിനകത്ത് വറക്കാനുള്ളതാണ്. ഇത് വന്നിട്ട് കരിഞ്ജീരകമാണ്. ഇത് നെല്ലിക്കാപ്പൊടി. ഇതെല്ലാം ഈ ഒരു സ്പൂണ് മൂന്ന് സ്പൂൺ വെച്ചെടുത്തേക്കുന്നതാണ്. ഇത് കടുക്, ഇത് കാപ്പിപ്പൊടി. ഇത്രയും സംഭവമാണ് നമ്മൾ ഇന്നത്തെ ഡൈയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത്. അപ്പോൾ ഈ കറിവേപ്പില ഉണ്ടല്ലോ, എൻ്റെ ഫ്രിഡ്ജിലിരുന്നതാണ്. ഈ ഒരു കളർ വന്നതുകൊണ്ട് നമുക്ക് ഇതിന് ഉപയോഗിക്കാം. അപ്പം കറിവേപ്പില അഥവാ നിന്ന് ഇതുപോലൊക്കെ ചീത്തയായാലും നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാം. ഇത് സ്ത്രീകൾക്കെന്നല്ല പുരുഷന്മാർക്കായാലും ശരി, മിക്ക ആൾക്കാർക്കും അലർജി ആയിരിക്കും ഈ കെമിക്കൽ വാങ്ങിച്ച് നമ്മൾ ഡൈ ചെയ്യുമ്പോഴത്തേക്ക്. അതിനെ ഒഴിവാക്കുകയും ചെയ്യാം, അവർക്ക് സുഖമായിട്ട് നടക്കുകയും ചെയ്യാം. കാരണം ഈ ബീട്രൂട്ട് ചേർക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്നറിയാം? ബീട്രൂട്ട് ആകുമ്പോഴത്തേക്ക് കുറച്ച് കളറൊക്കെ കാണും, നമ്മുടെ മുടിക്കൊക്കെ നല്ല ഷൈനിങ് കാണും, ഒരു ബ്രൗൺ കളറൊക്കെ കാണും. അതുകൊണ്ടാണ് ബീട്രൂട്ട് ബീട്രൂട്ട് കൂടെ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇത് വറുത്ത് തുടങ്ങാം. നല്ല ചുവട് കട്ടിയുള്ള ചട്ടി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഈ കറിവേപ്പില ഈ രൂപത്തിലൊക്കെ ഇരിക്കുന്നത് എന്താ പറയുക, ഞാൻ നമ്മുടെ കറിവേപ്പ് കട്ട് ചെയ്തില്ലേ ആ സമയം ഞാൻ ഇറുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കറുപ്പടിച്ചത് കൊണ്ട് ഞാൻ ഇങ്ങനൊരു ഇതിലേക്ക് അങ്ങ് തിരിക്കാമെന്ന് വിചാരിച്ചത്. ഇത് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഈ ഒരു ലിങ്ക് അയച്ചതാണ്. ഇത് സുരേഷ് മേപ്പാടി എന്ന് പറയുന്നൊരു പുള്ളിയുടെ ഇൻഗ്രീഡിയൻസ് ആണ്. നെല്ലിക്കപ്പൊടിയും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പുള്ളി ബാക്കിയുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് എടുക്കാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ എന്നെ പോലെ കുറേ പേര് ഇതുപോലെ കിടന്ന് വിഷമിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരു മൂന്നര കോടി ജനങ്ങളൊന്നും പുള്ളി ഇട്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും എത്താൻ പോകുന്നില്ല. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ പലരും ഷെയർ ചെയ്താൽ മാത്രമേ, ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്താൽ മാത്രമേ ഇത് അവരിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത് പ്രധാനപ്പെട്ടതാണ്. എന്തായാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതെന്തായാലും നിങ്ങൾ സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം അങ്ങോട്ടിടാം. ഇത് ഏകദേശം ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം ബാക്കിയുള്ളതെല്ലാം പൊടിവകളായതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തട്ടേണ്ട കാര്യമില്ല. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ.
ഇത് നാച്ചുറൽ ആയതുകൊണ്ട് നമ്മുടെ മുടി വളരാനും നല്ലതാണ്, താരനൊക്കെ പോകാനും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ഈ ഓൺലൈൻ വഴിയൊക്കെ ഞാനിങ്ങനെ ഈ തലമുടി ഇവിടുത്തെയൊക്കെ നര മാറ്റാനായിട്ട് പലതും പരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ ചിലതൊക്കെ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര ഫ്ലോപ്പായി പോയി കളഞ്ഞ്. പിന്നെ ഞാൻ എന്ത് ചെയ്യുക ചെയ്തതെന്നറിയുക, കൺമഷിയില്ലേ, കൺമഷിയൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും പോകും. വലിയ കഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ വീഡിയോ കണ്ടു കിട്ടിയത്. എനിക്കറിയാവുന്ന പല ഫ്രണ്ട്സുകളുണ്ട്, പാർലറിൽ പോയി മുടിയൊക്കെ ഡൈ ചെയ്യുന്നവരുണ്ട്. പിന്നെ വന്നിട്ട് വീട്ടിൽ അവർക്ക് പാർലറിൽ പോകാൻ താല്പര്യമില്ലാത്തവർ കാണും. അവരൊക്കെ വീട്ടിലിരുന്ന് ചെറുതായിട്ട് ഈ കൺമഷി, ചെറിയ ഹൈബ്രോ പെൻസിൽ ഇതൊക്കെ വെച്ചായിരിക്കും അവർ ഈ നരയൊക്കെ ഒന്ന് മറയ്ക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഭയങ്കര അനുഗ്രഹമായിരിക്കും. എന്തായാലും ഇതിപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഉണ്ടാക്കി പിന്നെ അവരുടെ ഭർത്താക്കന്മാർക്കൊക്കെ കൊടുത്തുകൂടെ? പിന്നെ ചെറിയ രീതിയിലൊരു അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിലൊക്കെ കച്ചവടവും ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്ന ബീട്രൂട്ട് കൂടെ ഇടുകയാണ്. അപ്പോൾ കാര്യം വെച്ചാൽ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബീട്രൂട്ട് പകുതി ഉണങ്ങിയിട്ടേ ഉള്ളൂ കണ്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പോരേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഇടുകയാണ് ഇതിനകത്ത്. ഈ ബീട്രൂട്ട് ഉണ്ടല്ലോ, വെയിലത്ത് വെച്ച് അതിൻ്റെ ജലാംശം കുറേയൊക്കെ കളഞ്ഞിട്ടേ നമ്മൾ ഇതിലേക്ക് ഇടാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വെള്ളമായിരിക്കുമല്ലോ, അറിയത്തില്ലേ. അപ്പോൾ അത് അതൊന്ന് വറ്റി വരാൻ തന്നെ താമസിക്കും. മറ്റേ ഇതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം അങ്ങ് നടക്കും. അങ്ങനെ കരിയാപ്പിലയും ബീട്രൂട്ടും എല്ലാം ഈ പരുവത്തിലായിട്ടുണ്ട്. പക്ഷേ ഇതിലും പോരാ, ഇനി നമ്മൾ വെച്ചിരിക്കുന്ന കടുക്, അടുത്ത കാപ്പിപ്പൊടി, നെല്ലിക്ക പൗഡർ, കരിഞ്ചീരകം, ഇതെല്ലാം കൂടി ഇനിയിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് ഇതിനെ കരിച്ചെടുക്കണം. ഇതൊക്കെ പെട്ടെന്ന് ആദ്യത്തെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസാനം കൊണ്ടുവന്നെല്ലാം കൂടി ഇട്ടത്. നമ്മൾ ഉമിക്കിരിയൊക്കെ കരിക്കൂലേ, ആ പരുവത്തിൽ ഇത് നന്നായിട്ട് കരിഞ്ഞെടുക്കണം. എങ്കിലേ നമുക്കിത് പൗഡറാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറിയ തീയിൽ അവിടെ കിടന്ന് കരിയട്ടെ. അവിടെ നമ്മൾ ഇതിനകത്ത് ഞാൻ ബീട്രൂട്ട് ആദ്യം ചേർത്തില്ലേ, ഈ ബീട്രൂട്ട് ഞാനിപ്പം ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്കിതിൻ്റെ കളറിങ്, ഇത് എത്രമാത്രം കളറ് മുടി പിടിക്കും, ഇതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റേ നിങ്ങളെ വീഡിയോ കാണിക്കത്തുള്ളൂ. ആ എങ്കിലല്ലേ നമുക്ക് റിസൾട്ടുകൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ബീട്രൂട്ട് ഇതിനകത്ത് നന്നായിട്ട് കരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതിനി ഞാൻ നോക്കും, നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ പേസ്റ്റ് രൂപത്തിലാക്കുമ്പോഴത്തേക്ക് കളർ വരുമോ ഇല്ലയോ എന്ന്. പൊട്ടുന്നുണ്ട് കേട്ടോ, ഇത് കടുകൊക്കെ പൊട്ടുകയാണ്. ഇതിനകത്ത് ആ ഇട്ടേക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള, നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാക്കുന്ന ഒരു സംഭവവും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഇതെന്തേ നേരത്തെ ഒന്നും ഇത് കാണാൻ പറ്റിയില്ല എന്നുള്ള വിഷമത്തിലാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആ കരിയാപ്പന്മാരെ ഞാൻ മൊത്തവും വെറുതെ ഇലകൾ കളയുകയല്ലായിരുന്നോ. ഇതൊക്കെ നമുക്കിങ്ങനെ ആക്കി വെച്ചുകൂടെ? ആർക്കേലും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമായിരുന്നല്ലോ. അങ്ങനെ എല്ലാം നന്നായിട്ട് കരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ വെച്ച് നല്ല പൊടിച്ച് അരിച്ച് പൗഡറാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് തടു തണുക്കട്ടെ, ഇതൊന്ന് അതിന് ഞാൻ വെച്ചേക്കാണ് ഇനി. അപ്പോൾ ഞാൻ ഇതിനെ നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം ഇത്. അപ്പോൾ തന്നെ നല്ല കറുപ്പാണ് കണ്ട.
അപ്പോഴിതെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അപ്പോൾ ആദ്യം ഒരു സ്പൂൺ എടുക്കുക. ആവണക്കെണ്ണയിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആവണക്കെണ്ണയുടെ കൂടെ ആവണക്കെണ്ണ ശകലം കുറച്ചുകൊണ്ട് ബീട്രൂട്ട് കള ബീട്രൂട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത് ഇതിൽ വെള്ളം ചേർക്കാതെ കട്ടിയായിട്ടുള്ളതൂടെ മിക്സ് ചെയ്താൽ നല്ല കളറൂടെ കിട്ടും. ഓൾറെഡി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ ചെയ്ത് നോക്കിയാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെയൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് കിട്ടും. ഒരു എന്താ ബീട്രൂട്ട് കളറൊക്കെ നമ്മുടെ മുടിയിലൊക്കെ ആയിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് നോക്കാം. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് പറയാം, എത്ര നാൾ നിൽക്കും, എത്ര ആഴ്ച നിൽക്കും എന്നൊക്കെ ഉള്ളത്. ഇപ്പം എനിക്ക് പറ്റില്ല കേട്ടോ, കാര്യം വെച്ചാൽ ഇപ്പം എൻ്റെ നരയൊന്നും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് നരയൊക്കെ മറച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതൊന്ന് വെളിയിൽ വരട്ടെ, രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വെളിയിൽ വരും. അപ്പോഴും നമുക്ക് ആ റിസൾട്ടാണ് നമുക്ക് ശരിക്കും അറിയേണ്ടത്. അപ്പോൾ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കുഞ്ഞമ്മമാർക്കും അമ്മമാർക്കും ഓ ഭയങ്കര ഹാപ്പി ആയിരിക്കും ഇല്ലേ? കാരണം വെച്ചാൽ ഇത് നരയില്ലാത്ത മനുഷ്യരില്ലെന്നേ. അപ്പോൾ ഓക്കെ, ബൈ.